ഈ കഥ നടക്കുന്നത് ഏകദേശം ഒരു രണ്ടാഴ്ചക്ക് മുന്നെയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ഫെബ്രുവരി 15-ാം തീയതി. ഫെബ്രുവരി 15-ാം തീയതി രാവിലെ എല്ലാ ദിവസവും പോലെ തന്നെ ഞാൻ അന്ന് ഷോപ്പിലേക്ക് രാവിലെ പോകുന്നു, എൻ്റെ വർക്കുകൾ ചെയ്യുന്നു, ഫോണിൽ കളിക്കുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒരു ഐഡിയ.
ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി JUNAID HOPZ.
சோறு ஊட்டி விட நீ போதும் எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில செத்து விட தோணுதடி எனக்கு. உப்பு கர.
അപ്പോൾ ഏകദേശം ഈ സമയത്താണ് ഈ വ്ളോഗ് തുടങ്ങുന്നത്. ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് 12 മണിയാവാൻ പോകുന്നുള്ളൂ, അതായത് ഉച്ചക്ക്. ഞാൻ ഒരാഴ്ച മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇന്ന് ഞാൻ നാട്ടിലേക്ക് പോവാണ്. നാട്ടിൽ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫിന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ. സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ബർത്ത്ഡേ ആണ് നാളെ. ഇന്ന് മാർച്ച് 2-ാം തീയതി, നാളെ 3-ാം തീയതി. അപ്പോൾ 3-ാം തീയതിയാണ് അവളുടെ ബർത്ത്ഡേ. അപ്പോൾ ആ ബർത്ത്ഡേക്ക് ഒരു ചെറിയ സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പക്ക ഒരു എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം ഞാൻ എക്സിക്യൂട്ട് ചെയ്ത പ്ലാന്. പക്ഷേ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ അത് നടക്കാൻ ചാൻസ് ഇല്ല, ചിലപ്പോൾ നടക്കാൻ ചാൻസ് ഉണ്ട്. എന്തായിക്കോട്ടെ, അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളടുത്ത് അത് പറഞ്ഞുതരാം. അതായത് ഒരാഴ്ച മുന്നേ ഞാൻ ഇങ്ങനെ വെറുതെ ചൊറിയും കുത്തി ഇവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു ഐഡിയ തോന്നി. അതായത് 3-ാം തീയതി നാട്ടിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും വെറുതെ 2-ാം തീയതി ഒരു ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലേക്ക് പോവുക. എന്നിട്ട് പോയിട്ട് അവിടെ ചെന്നതിന് ശേഷം ഞാൻ ഒരു കേക്ക് മേടിച്ചിട്ട് അവിടെ ഏകദേശം രാവിലെ ആകുമ്പോഴാണ് ഞാൻ അവിടെ എത്തുക. അതായത് ഇന്ന് വൈകുന്നേരം ഒന്ന് കയറി കഴിഞ്ഞാൽ നാളെ രാവിലെയാണ് അവിടെ എത്തുക. നേരെ വൈഫിൻ്റെ വീട്ടിലാണ് വൈഫുള്ളത്. അപ്പോൾ നേരെ ഞാൻ അവിടെ പോയിട്ട് വൈഫിന് ആ ഗിഫ്റ്റ് കൊടുക്കുക. ഗിഫ്റ്റ് എന്ന് വെച്ചാൽ കുറച്ച് മുട്ടായിസും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടായിസും അതുപോലെ തന്നെ പിന്നെ ഒരു കേക്ക് മേടിച്ചിട്ട് ഒരു delivery boy ആയിട്ട് ചെല്ലാനാണ് എൻ്റെ ഒരു പ്ലാൻ. delivery boy ആയിട്ട് ചെല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കാരണം ഒരു കേക്ക് കൊണ്ടുവരുന്ന മാതിരി. കാരണം അവൾക്ക് കൊറിയറൊക്കെ വരുന്നതാണ്, നാളെ കുറച്ച് കൊറിയറൊക്കെ വരാനുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനൊന്ന് ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ ഇങ്ങനത്തെ കുപ്പായൊക്കെയാണ് ഇട്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനത്തെ കുപ്പായം നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എന്നൊരു delivery boy ആയിട്ടാവാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല, ചിലപ്പോൾ ഇത് അവൾ അറിഞ്ഞിട്ടുണ്ടാവുമോ ഇല്ലെന്നറിയില്ല. കാരണം എൻ്റെ സംസാരത്തിൽ ചിലപ്പോൾ അറിയാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാനിതുപോലെ കുറേ എന്താണ് സർപ്രൈസ് കൊടുക്കാൻ നോക്കിയിട്ടൊക്കെ ചീറ്റി പോയതാണ്. ഇത് ചീറ്റാതെ ഇത്രയും ഈ നേരം വരെ ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്. ഇനി ഇന്നിപ്പോൾ ഞാൻ എനിക്ക് കോൾ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ഫോണ് സിമ്മ് എന്താണ് പോർട്ട് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഉച്ച വൈകുന്നേരം വിളിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിക്കവാറും ഈ സിമ്മ് ഊരി വെച്ചിട്ട് വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കാവുന്ന രൂപത്തിലേക്ക് ആക്കി വെക്കാനുള്ളൊരു പ്ലാൻ കൂടി ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അതിൽ ചീറ്റി പോകുമെന്ന് അറിയില്ല. ചിലപ്പോൾ അവൾക്ക് ചിലപ്പോൾ സംശയം തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് മനസ്സിലാവും നീ വരുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പരിപാടി ഇടാ കൂടെ ചെയ്യുന്നുണ്ടാവും ഞാൻ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചീറ്റി പോകാൻ ചാൻസ് 99% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന എക്സ്പ്രഷൻ അവൾക്ക് ഇന്ന് കിട്ടില്ല എന്ന് വരും. അപ്പോൾ സർപ്രൈസ് ആവോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. അതുപോലെ തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള മിഠായിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഇവിടെ പോവാം. ഇവിടെ ചെന്നൈയിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് നേരെ അവളെ വീട്ടിൽ പോകുന്നതായിരിക്കും. നാളെ ആയിരിക്കും. ഇത് 2 ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ നാളെ ആയിരിക്കും ബാക്കി കാണാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുള്ള് അടിച്ചളയാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് ആവാൻ പറ്റുന്ന ഒരു കണ്ടന്റ് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്പം എനിക്കറിയില്ല കേട്ടോ, സ്വാഭാവികമായിട്ടും ഇപ്പം അറിയില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നൈയിൽ എൻ്റെ ജോലി സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് എന്ത് നടക്കും എന്ത് നടക്കില്ല എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്കൊരു ഉറപ്പ് നിങ്ങളോട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ സക്സസ് ആയിരിക്കും. സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യും. ഇല്ലെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം, ശ്രമിക്കാം. ചിലപ്പോൾ ആവും, ആവാതിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെന്ത് ചെയ്യുക, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോസുകൾ ഇതുപോലെ വരും. അപ്പോൾ വീഡിയോസിൽ വ്ളോഗും അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോസുകളൊക്കെ എൻ്റെ ഈ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ JUNAID HOPZ പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കൂട്ടാലോ. അപ്പോൾ ഞാൻ ഈ മിഠായി വാങ്ങിയത് കാണിച്ചു തരാം. മിഠായി വാങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓവറായിട്ടൊന്നല്ല. അപ്പോൾ ഞാൻ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതൊരു വ്ളോഗ് എടുത്തു കഴിഞ്ഞാൽ ഇതൊരു മെമ്മറി ആവും. പിന്നെ പോരാത്തതിന് ഇപ്പോൾ ഇത് മറ്റേ ഫെറാറോയുടെ മിഠായിയാണ്, അത് ഒരു പാക്കറ്റ്. പിന്നെ സ്നിക്കേഴ്സിൻ്റെ ഇങ്ങനത്തെ 2-3 പാക്കറ്റുകൾ, പിന്നെ ഇങ്ങനത്തെ മിഠായി. അപ്പോൾ ഇതൊക്കെയായിട്ടാണ് ഞാൻ പോണത്. സ്വാഭാവികമായിട്ടും ഒരു 4 മിഠായി കൂടി മേടിച്ചിട്ടുള്ളൂ. പിന്നെ തേൻനെല്ലിക്ക ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞു, അപ്പോൾ പിന്നെ അതും മേടിച്ചു. ഇതൊക്കെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തെ ഒരു 4 മിഠായി ആയിട്ടാണ് പോണത്. പിന്നെ delivery boy ആയിട്ട് ചെന്നിട്ട് രാവിലെ ഒരു കേക്കും കൊണ്ട് ചെന്നിട്ട് അവിടെ എത്തുമ്പോൾ ആ കേക്ക് കൊണ്ട് വാങ്ങാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും എക്സ്പ്രഷൻ എന്നറിയില്ല. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ മൈൻഡിലുള്ളത്. പക്ഷെ അവിടെ എത്തുമ്പോൾ എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ ചീത്ത ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്കിനി യാത്രയിൽ പോവാം, യാത്രയിൽ കാണാം. അപ്പോൾ നമ്മൾ കേക്ക് മേടിക്കാൻ പോവാണ്. ഈ കേക്കാണ് മേടിക്കുന്നത്, റെഡ് വെൽവെറ്റിൻ്റെ. ഇതിന് പേര് എഴുതണം.
എവിടെ എൻ്റെ സനു? എവിടെ എൻ്റെ സനു? എവിടെ? അയ്യോ, എന്നാ എങ്ങനെയുണ്ട്? ബാക്കായില്ലേ? ഇതിന് കേക്കുന്നാ ബർത്ത്ഡേ വേണ്ടേ?
ഇപ്പൊ തന്നെ സ്വപ്നം കണ്ടുള്ളൂ.
എന്ത് അധികം സ്വപ്നമൊക്കെ കാണും.
സുഖമായിട്ട് ഉറങ്ങി വരുന്നില്ല.
ഏ,
സുഖമായിട്ട് ഉറങ്ങി വരുന്നില്ല.
ഇതാണ് സ്വപ്നം കണ്ടതാ. ഞാൻ ഇപ്പൊ അത് കേറേ
അല്ല.
എൻ്റെ കിളി പോയാ?
ആ.
ഏ, എങ്ങനെയുണ്ട്? നേക്കയാ?
ഞാൻ പറഞ്ഞതോ?
എന്ത് പറഞ്ഞേ?
ഞാൻ ഇന്ന് കാലത്ത് പറഞ്ഞില്ലേ?
ആ ആ പറഞ്ഞ് ഞാൻ ഇത് കാലം കൂടെ ഇരിക്കുന്നത് ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, അഥവാ ഇനി പ്ലാൻ പൊളിഞ്ഞെന്ന് മനസ്സിലായി.
അത് ആ.
അപ്പൊ പിന്നെ മുറുകെ പിടിക്കണ്ടേ? എന്ത് ചിരിക്കണെല്ലാരും? ഞാൻ വരണ്ടില്ലായിരുന്നാ? നല്ല രസമുണ്ടല്ലേ കാണാൻ എൻ്റെ പെണ്ണിനെ? ഭംഗി വെച്ചിട്ടുണ്ട്.
ഞാൻ ഉമ്മച്ചി അത് ബെഡ്ഷീറ്റൊക്കെ മാറ്റി
ബെഡ്ഷീറ്റൊക്കെ മാറ്റണം എന്നാ പിടിച്ചാ
പുതിയതൊക്കെ. എന്താണ് ഇതിന്റെ ഉള്ളില്?
അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോന്ന് നിനക്കുള്ള ഓരോ സാധനങ്ങള്.
ഓഹോ.
ഇതെന്തെല്ലാരും ചിരിയോട് ചിരി.
തക്കടക്കട്ടെ.
ഹാപ്പി. ഏ.
അങ്ങനെ പതുക്കെ ഉറങ്ങിട്ട്
അപ്സി കൊടുത്തോ.
ഉം.